ഇവിടെ വന്ന് സാറിന് ബയോപ്സി റിപ്പോർട്ട് കാണിച്ചപ്പം അൽഹംദുലില്ലാ സാർ എന്നോട് പറഞ്ഞാൽ നിനക്ക് അയഡിൻ തെറാപ്പി വേണ്ട, കീമോ വേണ്ട, റേഡിയേഷൻ വേണ്ട, ഒന്നും വേണ്ട.
ആ ആ ആ ഓ
സാറിന് എടുക്കാൻ പറ്റിയ കംപ്ലീറ്റ് സാർ എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്.
ഇത് കംപ്ലീറ്റ് ആയിട്ടും എടുത്തെൻ്റെ ബോഡിയിൽ നിന്ന് എടുത്ത് മാറ്റി, എനിക്കിനി ഒന്നും വേണ്ട, പഠിച്ചോ നിനക്ക് ഇങ്ങനെ തന്നത് ഞാൻ തിരിച്ചതേപോലെ എടുത്തെന്നാണ് എന്നോട് പറഞ്ഞത്.
ആ ആ ഓ ഓ ഓ ഓ
ആ ഒരു മൊമെൻറ്റ് വലിയൊരു ഇതാണ്. എന്നാന്ന് വെച്ചാൽ ചെറിയ വേറെ രണ്ട് മക്കളുണ്ട്, ചെറിയ മക്കളാണ്.
ഓ ഓ ഓ ഓ ആ
ഈ ഇവനെ വെച്ചിട്ട് ഒരു കീമോ, ഒരു അയഡിൻ തെറാപ്പി, അതൊന്നും ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് നമുക്ക്.
ഉം. ഉം, ഉം, ഉം. കാര്യമാണ്. ആ അതെ.
പിന്നെ കുട്ടികളും തളരും. നമ്മളെ നമ്മൾ തളർന്നാൽ നമ്മളെ കൂടെ ഉള്ളവരെല്ലാവരും തളർന്നു പോകും.
ആ ആണല്ലേ?
അതുകൊണ്ട് പിന്നെ അത് ആ വിഷയം അങ്ങോട്ട് വിട്ട്. പിന്നെ ഡോക്ടർ പറഞ്ഞു സർജറി കഴിഞ്ഞിടെ എൻ്റെ ശരീരത്തിൽ അങ്ങനൊരു ക്യാൻസർ എന്ന് പറഞ്ഞൊരു സാധനം ഇനിയില്ല, ഇനി പണ്ടത്തെ പോലെ തന്നെയാണ്.
ആ ആ
ഇപ്പോൾ ഒരാൾക്ക് നമുക്കൊരു കാര്യം ഒരാളെ പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ അല്ലെങ്കിൽ ഒരു ധൈര്യം കൊടുക്കാൻ എനിക്ക് ഇപ്പം ഏതൊരു ഡോക്ടർക്കും അതിനൊരു ബാക്കപ്പ് സിസ്റ്റം വേണം, ഉള്ള സിസ്റ്റത്തിലൊരു വിശ്വാസം വേണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എൻ്റെ ഒരു വിശ്വാസം കിടക്കുന്നത് ഒന്ന് സർവേശ്വരനിലും ഒന്ന് ഇതാ ഇതിലുമാണ്, പിന്നെ ഇവരുടെ ചിരിയിലുമാണ്.
ഒന്നീ കാണുന്നതാണ്. സുഹൃത്തുക്കളെ, ഞാനിന്ന് aster mims kozhikode ഉള്ളത് കേട്ടോ. കാലം ഒരുപാട് വളർന്നു കഴിഞ്ഞു, അതുപോലെ തന്നെ ടെക്നോളജികളും വളർന്നു കഴിഞ്ഞു. പക്ഷെ പലതും നമ്മൾ അറിയുന്നില്ല എന്നുള്ളതാണ്. അറിയാത്തതുകൊണ്ട് തന്നെ ഇപ്പോഴും പലവരും വേദന സഹിച്ച് ജീവിക്കുന്നുണ്ടെന്ന് തന്നെ പറയാം. വേദന സഹിച്ച് ജീവിക്കുന്നുണ്ടെന്ന് പറയാൻ കാരണം ഇപ്പോഴത്തെ ടെക്നോളജി വളർന്നതും അതുപോലെ തന്നെ ലോകം വളർന്ന് വളർന്നതും അറിയാത്തതുകൊണ്ടായിരിക്കാം. നമ്മുടെ ബാക്കിൽ ഒരു സിസ്റ്റം ഇരിക്കുന്ന ആളാണ്. ഇതാണ് robotic ശസ്ത്രക്രിയ ചെയ്യുന്ന ആ robotic മെഷീൻ എന്ന് പറയുന്നത്, ആ സിസ്റ്റം എന്ന് പറയുന്നത്. ഇതിൽ സർജറി കഴിഞ്ഞാൽ ഒരുപാട് വ്യക്തികൾ ഇവിടെ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു മീറ്റപ്പ് നടന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടാവും. ഒത്തിരി ആളുകൾ ഇവിടെ കൂടിയിട്ടുണ്ടായിരുന്നു, പല പ്രമുഖരും അതിലുണ്ടായിരുന്നു. ഇവരൊക്കെ ആ സർജറിയിൽ പെട്ടവരാണ് കേട്ടോ. ഇവരൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നവരാണ്. അപ്പോൾ കുറച്ച് പേരെ ഇങ്ങോട്ട് പിടിച്ചിരിക്കുകയാണ്. പേരൊന്ന് പറയാം.
ബേബി വത്സല.
ആണ്, പേരൊന്ന് പറയാം,
എൻ്റെ പേര് ഷാനി.
പേരൊന്ന് പറയാം, പേര് പറയാം.
രോഷ്നി.
എൻ്റെ പേര് ശ്രീന.
സർജറി എന്ന് പറയുമ്പോൾ ഹോസ്പിറ്റലിലേക്ക് അങ്ങോട്ട് വരിക എന്ന് പറയുമ്പോൾ എല്ലാവർക്കും പേടിയാണ് അല്ലേ? ആദ്യം അങ്ങനെ ഒരു പേടി ഉണ്ടായിരുന്നോ?
ആ, എനിക്ക് സർജറി വേണമെന്ന് പറഞ്ഞപ്പോൾ ഒരു പേടി ഉണ്ടായിരുന്നു.
കാരണം ആരെ പേടിക്കാതിരിക്കുക, കാരണം കീറി മുറിക്കാൻ വരില്ലേ?
ഞാൻ ബത്തേരിയൊക്കെ നോക്കി, പിന്നെ മരുമോനോട് അന്വേഷിച്ചപ്പോൾ പറഞ്ഞു നല്ല ഡോക്ടറാണ്, ഇവിടെ robotic സർജറിയൊക്കെ നടത്തുന്നുണ്ട്, ഒരു സലീം ഡോക്ടറുണ്ട്, യൂട്രസ് റിമൂവ് ചെയ്യണം.
ആണ്. ഓക്കെ. ആ ആ എന്തിനായിരുന്നു സർജറി ചെയ്തിട്ടുണ്ടായിരുന്നേ? ആണ്. ഇവിടെ ശരിക്കും thyroid ഇന് സർജറി കഴിഞ്ഞ ആരായിരുന്നു? ആണ്, ആരുണ്ട് സർജറി കഴിഞ്ഞാണ്. ഒന്ന് ഒന്ന് കാണിച്ചു കൊടുക്കാം. ഒന്നുമല്ല, നമ്മളൊരു thyroid ഇൻ്റെ സർജറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കീറി മുറിച്ച് ഒരുപാട് സ്റ്റിച്ചുകളായിട്ട് നമ്മൾ പുറത്തേക്ക് കണ്ട് ഇറങ്ങുമ്പോൾ ആദ്യം ചോദിക്കുക കഴുത്തിലൊരു മാലുണ്ടെങ്കിൽ ആദ്യം ചോദിക്കുക കഴുത്തിൽ എന്താ പറ്റിയെന്നല്ലേ? അങ്ങനല്ലേ?
ആ,
ആണ്. ഒന്ന് കാണിച്ചു കൊടുക്കുക. എവിടെയായിരുന്നു സർജറി പറഞ്ഞത് പറഞ്ഞു കൊടുക്കേണ്ടി വരും. അതായത് എവിടെയെന്ന് കാണാൻ പോലും ഇല്ല.
ഇല്ല ഇല്ല.
ഇല്ല
എൻ്റെ ഫ്രണ്ട്സ് തന്നെ ചോദിച്ചിട്ടുണ്ട് സർജറി എവിടെയാണ് കഴിഞ്ഞ്, കാണുമ്പോൾ തന്നെ ഒരു കുഴപ്പമില്ലല്ലോ എന്നാണ് ചോദിച്ചത്.
ചോദിച്ചത് എന്തായിരുന്നു?
ബ്രസ്റ്റ് ക്യാൻസർ ആയിരുന്നു.
ആണല്ലേ?
ആ ഓവറിയും യു യൂട്രസും എല്ലാത്തിലും ചെറുങ്ങനെ ബാധിച്ചുകൊണ്ട് എല്ലാം എടുത്തു മാറ്റി.
ഓ ഓ ഓ ആ എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല ഒരു ഒരു സർജറി കഴിഞ്ഞിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് എന്നൊക്കെ നമ്മൾ ആദ്യമായിട്ട് ഒരാൾ ചോദിക്കുന്നുണ്ടാവും കേട്ടോ.
ഇല്ല, വേദന ശരിക്കും കീമോ
കാരണം അത് അങ്ങനെ ആയതുകൊണ്ടാണ്, കാരണം അത്ര സിമ്പിൾ ആയതുകൊണ്ടാണ് നമ്മൾ ചോദിച്ചത്.
അല്ല, കീമോ ചെയ്ത പോലുള്ളൊരു പ്രശ്നവും സർജറി കഴിഞ്ഞപ്പോൾ ഇല്ലേനു.
ഓക്കെ. ഇല്ലായിരുന്നു.
മൂന്നാം ദിവസം തന്നെ വീട്ടിലെത്തി.
ഓ, ഒരാൾ പറഞ്ഞ വിശ്വസിക്കൂ.
ആ ഓവറിയും യൂട്രസും എടുത്തതിനെ കൊണ്ട് എല്ലാവരും ഭയങ്കര ഇതായിരുന്നു എന്നെ നോക്കാനേ.
ആ ആ
പിന്നെ അച്ഛനും അമ്മയൊക്കെ ഇച്ചിരി ഏജ് ആയാൽ രണ്ട് കുട്ടികൾ ഓരെന്നെ നോക്കണം എന്നുള്ള.
ആ ആ
പക്ഷെ ഞാൻ തന്നെ തനിയെ എണീറ്റ് നടന്ന് മൂന്ന് നാലാമത്തെ ദിവസവും തൊട്ട് ഞാൻ തന്നെയാണ് എല്ലാം എൻ്റെ ഒക്കെ ഞാൻ തന്നെ ചെയ്യും. കുളിക്കണം എന്ന് പറഞ്ഞാൽ കുളിക്കാനും ബാത്റൂമിലും ഒക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലും ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കാനും, പിന്നെ ഈ ശരിക്കും robotic സർജറി ആയതിനെ കൊണ്ടായിരിക്കും എനിക്ക് ആരെയും ഒന്നും ബുദ്ധിമുട്ടിക്കേണ്ടി വന്നില്ല. പിന്നെ ഒരു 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 വേദന, പിന്നെ ഒരു പ്രശ്നവുമില്ല ഇപ്പോഴും.
ഇല്ല അല്ലേ?
ആ ഞാനെല്ലോ
അതല്ലേ, ആരെങ്കിലും ഇതുപോലെ തന്നെ ഒരു സർജറി ഒക്കെ കഴിഞ്ഞ വ്യക്തിയാന്ന് പറഞ്ഞ് കാണാൻ വരുമ്പോൾ ഇവരുടെയാണോ സർജറി എന്ന് ചോദിക്കണ്ടാവും അല്ലേ?
ആ ആ ഓക്കെ, അതന്നെ.
അതായത് വളരെ സിമ്പിളായിട്ട് ചികിത്സ.
ഇപ്പോൾ ഇപ്പോൾ എനിക്ക് നല്ല മുടിയൊക്കെ ഉള്ളേനോ, അപ്പോൾ കീമോ ഒക്കെ ചെയ്തപ്പം പോയി പോയി.
ആ ആ
ഇപ്പം ഞാൻ തന്നെ എന്നെ മോട്ടിവേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് തൊപ്പിയൊന്നും ഇടാണ്ട് നടക്കുന്നത്.
അതെ അല്ലേ, അടിപൊളി അടിപൊളി.
ആ മറ്റുള്ളവർക്ക് ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടാകെങ്കിൽ ഞാൻ തൊപ്പിയെടുത്ത് കായി പിടിച്ചു അപ്പം എടുത്തിടാം.
അതെ അല്ലേ, ഇത് കാണുന്നവർക്ക് തന്നെ ഒരു പ്രചോദനമാണ് കേൾക്കുമ്പോൾ അല്ലേ?
പിന്നെ ആ ആ പിന്നെ ആ ഇനി ഇനിയല്ലോ ആ ഇല്ല.
അല്ല, ഇതുപോലുള്ള അവസ്ഥകളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ തളർന്നിട്ടൊരു കാര്യമൊന്നുമില്ല അല്ലേ? അത്രേ ഉള്ളൂ.
ആ പിന്നെ കുട്ടികളും തളരും. നമ്മളെ നമ്മൾ തളർന്നാൽ നമ്മളെ കൂടെ ഉള്ളവരെല്ലാവരും തളർന്നു പോകും.
അതെ. ആ ആണല്ലേ?
അതുകൊണ്ട് പിന്നെ അത് ആ വിഷയം അങ്ങോട്ട് വിട്ട്. പിന്നെ ഡോക്ടർ പറഞ്ഞു സർജറി കഴിഞ്ഞിടെ എൻ്റെ ശരീരത്തിൽ അങ്ങനൊരു ക്യാൻസർ എന്ന് പറഞ്ഞൊരു സാധനം ഇനിയില്ല, ഇനി പണ്ടത്തെ പോലെ തന്നെയാണ്.
ആ ആ ആ പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിയിട്ടുണ്ട്, ടെൻഷൻ അടിക്കണ്ട പറഞ്ഞു.
അപ്പോൾ ആ അത് തന്നെ. ആ ഇനി ടെൻഷൻ അടിച്ചിട്ട് ഇനി ഒരു വേറെ സുഖക്കേട് വരണ്ട വിചാരിച്ചിട്ടാണ് ഞാൻ എല്ലാം അങ്ങോട്ട് മാറ്റി വെച്ച് ഞാൻ പൂർവാധികമായിട്ട്
ആ നല്ല എന്തായാലും ആ ഒരു പോസിറ്റീവ് എനർജി ബാക്കിയുള്ളവർക്കും കേൾക്കുമ്പോൾ തന്നെ ഒരു പ്രചോദനം ഇടി അടിപൊളി, വളരെ സന്തോഷം.
ആ ഓക്കെ.
അപ്പം അങ്ങനെയാണ് ഹാപ്പി ആയിട്ട് പോണു അല്ല?
ഹാപ്പി ആയിട്ട്
ഇനിയിപ്പോൾ ആരെങ്കിലും ഇതുപോലെ സർജറിയൊക്കെ ആവശ്യം വരികയാണെങ്കിൽ സാധാരണ അവർക്ക് ഇരുമുറിച്ചുള്ള സർജറി അല്ലെങ്കിൽ ഈ robotic സർജറി ആണോ നല്ലതെന്ന് വെച്ചാൽ എന്താണ് ശരിക്കും പറയാനുള്ളത്?
robotic സർജറി തന്നെയായിരിക്കും.
അതെന്താണ് അങ്ങനെ പറയാൻ കാരണം?
എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ എനിക്ക് thyroid ചെയ്യേണ്ട വന്നു.
നിങ്ങളൊരു അനുഭവസ്ഥരാണല്ലോ, അതുകൊണ്ട് ചോദിക്കുകയാണ്. ആ
അപ്പം പാപ്പിലറി കാർസിനോമ ആയിരുന്നു.
ആ ആ ആ
എഫ് എൻ എ സി ചെയ്തപ്പം നേരിട്ട് സലീം സാറിൻ്റെ അടുത്ത് വന്നു.
ആ
സാറ് അങ്ങനെ ഞങ്ങൾ സംസാരിച്ചു, നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് ഓപ്ഷനും തന്നു.
ആ ആ ഉം.
ഓപ്പൺ ചെയ്യണമെങ്കിൽ ഓപ്പൺ ചെയ്യാം, robotic ആണെങ്കിൽ ഒന്നും കൂടി നമ്മുടെ കണ്ണിൽ കാണാത്തതിനേക്കാളും ഒന്നും കൂടി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കണ്ടിട്ട് എടുക്കാം എന്ന് പറഞ്ഞു.
ഓ ഓ ഓ ഓ ഓ ആ
അങ്ങനെ ഞങ്ങൾ കൺവിൻസ്ഡായി സാറിൻ്റെ സംസാരത്തിൽ.
ആണ്.
സർജറി ചെയ്തു, സക്സസ് ആയി. ബയോപ്സി റിപ്പോർട്ട് വാങ്ങാൻ വരുമ്പോൾ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ
ഇനി അങ്ങോട്ട് എന്തായാലും ഓപ്പണായിട്ട് തൈറോയിഡക്ടമി ചെയ്തവർക്ക് എന്തായാലും അയഡിൻ തെറാപ്പി മസ്റ്റാണ്, അങ്ങനെ ഞാൻ കേട്ടിട്ടുള്ളത്.
ഉം. ഉം, ഉം, ഉം. ഉം.
അപ്പം ഇവിടെ വന്ന് സാറിന് ബയോപ്സി റിപ്പോർട്ട് കാണിച്ചപ്പം അൽഹംദുലില്ലാ സാർ എന്നോട് പറഞ്ഞാൽ നിനക്ക് അയഡിൻ തെറാപ്പി വേണ്ട, കീമോ വേണ്ട, റേഡിയേഷൻ വേണ്ട, ഒന്നും വേണ്ട.
ഉം. ആ ആ ആ ഓ
സാറിന് എടുക്കാൻ പറ്റിയ കംപ്ലീറ്റ് സാർ എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്.
ഇനി
അത് ശരിക്കും സാധാരണ രൂപത്തിലായിരുന്നു ചിലപ്പോൾ എടുക്കാൻ പറ്റിയെന്നുമില്ല.
സാറിന് കണ്ണിൽ കാണൂ, നമ്മൾ കണ്ണിൽ കാണുന്നതല്ലേ എടുക്കുന്നത്.
ഓ ഓ ഓ ഓ ഓ അതെ അതെ.
സാർ അത്ര ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ട് ഇത് കംപ്ലീറ്റ് ആയിട്ട് എടുത്തെൻ്റെ ബോഡിയിൽ നിന്ന് എടുത്ത് മാറ്റി, എനിക്കിനി ഒന്നും വേണ്ട, പഠിച്ചോ നിനക്ക് ഇങ്ങനെ തന്നത് ഞാൻ തിരിച്ചതേപോലെ എടുത്തെന്നാണ് എന്നോട് പറഞ്ഞത്.
ആ ആ ഓ ഓ ഓ ഓ
ആ ഒരു മൊമെൻറ്റ് വലിയൊരു ഇതാണ്. എന്നാന്ന് വെച്ചാൽ ചെറിയ വേറെ രണ്ട് മക്കളുണ്ട്, ചെറിയ മക്കളാണ്.
ഓ ഓ ഓ ഓ ആ
ഈ ഇവനെ വെച്ചിട്ട് ഒരു കീമോ ഒരു അയഡിൻ തെറാപ്പി അതൊന്നും ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് നമുക്ക്.
ഉം. ഉം, ഉം, ഉം. കാര്യമാണ്. ആ
എന്തായാലും ഇങ്ങനെ ഒരു robotic ഇതുള്ള കാരണം ഞങ്ങൾ നിൽക്കുന്നത്.
ആണ് നമ്മൾ ഈ ഒരു രൂപത്തിൽ നിൽക്കുന്നതും നമ്മളെ സാറ് വിളിച്ച് പോകുന്നത്. ഇങ്ങനെ ഒരു മീറ്റപ്പ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പലരും ചിലപ്പോൾ വന്നു എന്ന് വരില്ല.
ആ
അങ്ങനെ വരാൻ കാരണം മറ്റുള്ളവർക്കൊരു പ്രചോദനമാവണം, അറിയണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണോ?
സാറ് വിളിച്ച് ആണ്, ഉറപ്പായിട്ടും അതെ.
അല്ലേ?
സലീം സാറ് വിളിച്ചെന്ന് കേട്ടപ്പോൾ തന്നെ വേഗം പോകുന്നത് അതാ.
എനിക്ക് എന്തായാലും സലീം സാറെ ഒന്ന് കാണണം ആണ് അല്ലേ?
അതാണ്. അല്ല, സലീം സാറിനെ ഫസ്റ്റ് ഞാൻ കാണിക്കാൻ വന്നപ്പം ജസ്റ്റ് ചെക്ക് ചെയ്ത് വിട്ടു.
ആണ്. ആ
അത് കഴിഞ്ഞ് നെക്സ്റ്റ് വീക്ക് വരാൻ പറഞ്ഞു.
ആ ആ
അന്ന് വന്നപ്പോൾ സാർ ഫസ്റ്റ് ചോദിച്ച് ഇപ്പോഴും റെസ്റ്റിലാണോ എന്ന് എന്നോട് ചോദിച്ച്.
ആ ആണല്ലേ?
ഞാൻ പറഞ്ഞല്ലോ റെസ്റ്റിലൊന്നും അല്ല ഞാൻ.
ആ ഇല്ല, ആ അങ്ങനെ ഒരു സംഭവം മുന്നേ എനിക്കുള്ളത് തന്നെ ഞാൻ ഓർക്കുന്നില്ല എന്ന് പറഞ്ഞു അല്ലേ?
ആ അതന്നെ സാർ എന്നോട് ചോദിച്ചത്, ഇനി എങ്ങാനും ഇനി സർജറി ചെയ്തവർ സാധാരണ കിടക്കലല്ലേ, അതെങ്ങാ ഇനി ഞാൻ കിടക്കാണോ വിചാരിച്ചിട്ടായിരിക്കും.
ആണ് ആണ്. സാർ നമസ്കാരമുണ്ട്. സാറേ, ഞാൻ ഇവിടെ ആ മീറ്റപ്പ് കഴിഞ്ഞപ്പോൾ സാറിനത് കാണണം പറഞ്ഞ് സാറിനെ പിടിച്ച് നിർത്തിയാണ്. കാരണം എന്താ അറിയോ, ഒരുപാട് ഡോക്ടേഴ്സുമാരെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഡോക്ടേഴ്സിനെ കണ്ടിട്ടുണ്ട്. നമ്മളൊരു കോടതിയിലേക്കൊക്കെ പോകുന്നവർ ചിലപ്പോൾ നമ്മളൊരു ഡോക്ടറെ അടുത്തേക്ക് പോകുക, നമ്മൾ എന്ത് പറയലും ഭയന്നിട്ടൊക്കെ. പക്ഷേ ഈ ഡോക്ടർ ഞാൻ ആ സംസാരം അല്ലെങ്കിൽ മറ്റുള്ളവർ പെരുമാറുന്നത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ആ ഒരു എന്താണെന്ന് പറയുക, എങ്ങനെയാണ് പറഞ്ഞത് എനിക്കറിയില്ല.
ഒന്നും പറയണ്ട,
വളരെ സന്തോഷം ഡോക്ടറെ.
സന്തോഷമുണ്ട്.
ഞാനേ ഇങ്ങനൊരു ശരിക്കൊരു വീഡിയോ ആയിട്ട് വരാൻ തന്നെ കാരണം, ഒരു സർജറി എന്നൊക്കെ പറയുമ്പോൾ പലർക്കും ഭയമാണ് ആണല്ലോ. ഡോക്ടറെ ഒരുപാട് പേര് വരുമ്പോൾ ഇങ്ങനെ സർജറി എന്ന് പറയുമ്പോൾ തന്നെ അവർ ഏത് രൂപത്തിലാണ് അവരുടെ ഫേസ് പോകാന്നുള്ളത് ഡോക്ടർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവരൊക്കെ ഒരു സർജറി കഴിഞ്ഞിട്ട് പോയതാണെന്നും അല്ലെങ്കിൽ സർജറി കഴിഞ്ഞ വ്യക്തിയാണെന്ന് കണ്ടാലും പറയില്ല. അതുപോലെ തന്നെ അവർ നാല് ദിവസം കഴിഞ്ഞപ്പോൾ അതുപോലെ തന്നെ ഓടിച്ചാടി നടക്കാൻ തുടങ്ങിയെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു കഴിവാണ് അല്ലെങ്കിൽ പുതിയൊരു ടെക്നോളജിയാണെന്ന് അറിയാം. എന്താണ് ഈ robotic സർജറി എന്ന് പറഞ്ഞാൽ?
ആദ്യം തന്നെ ഇതൊക്കെ എന്നിൽ അല്ലെങ്കിൽ ഈ സ്ഥാപനത്തിലും എന്നിലും ഈ സ്ഥാപനത്തിലൂടെ എന്നിൽ വിശ്വാസം അർപ്പിച്ച, ടെക്നോളജിയിൽ വിശ്വാസം അർപ്പിച്ച എൻ്റെ പ്രിയപ്പെട്ട ഒരുപാട് പേഷ്യൻസിലെ വളരെ പ്രിയപ്പെട്ട ആൾക്കാരാണ് ഇവരൊക്കെ.
ആ ആ ആ ആണ്. ഓക്കെ.
ഞാൻ ഇന്ന് രാവിലെയും ഒക്കെ ഒന്ന് വരാമോ എന്ന് ചോദിച്ചപ്പോൾ ഓടി കുഞ്ഞിനെയും കയ്യിലെടുത്ത് ഓടി വന്നവരാണ്.
അതെ അതെ അതെ
അത്രയും നമ്മുടെ ഹൃദയത്തിൽ സ്ഥാനമുള്ള ഒരു പറ്റം പേഷ്യൻസിൽ ഉള്ളവരാണ്.
അതെ കുറച്ച് വരാണെന്ന്.
അപ്പം ഇവരുടെ ഈ പുഞ്ചിരിയും അല്ലെങ്കിൽ ഇവരുടെ ഒരു ഇത് തരുന്നൊരു ധൈര്യമാണ് ഏതൊരു സർജൻ അല്ലെങ്കിൽ ഏതൊരു ഡോക്ടർക്കും കിട്ടുന്നൊരു പ്രചോദനം.
ഓ
അല്ലാതെ വലിയ വലിയ അംഗീകാരങ്ങളോ അവാർഡുകളോ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് ഇവരുടെ ഒരു നല്ല രണ്ട് വാക്കുകളോ അല്ലെങ്കിൽ ഇവരുടെ നിറഞ്ഞൊരു ചിരിയാണ്.
ഓ ഓ
ഇപ്പം നമ്മൾക്കിപ്പോൾ എൻ്റെ അടുത്ത് ഒരു ക്യാൻസർ സർജൻ എന്നുള്ള നിലയിൽ ആരിപ്പോൾ നമ്മുടെ അടുത്ത് വന്നാലും അതിനൊരു പേടി ഉണ്ടാവും, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഒരു ബുദ്ധിമുട്ടിലാണ് അവരുണ്ടാവുക. കാരണം അത് ഒന്ന് അസുഖം, അതിൽ അതുപോലെ അത് മാറുമോ ഇല്ലേ എന്നുള്ളതൊക്കെ. പക്ഷേ അത് നമുക്ക് പരിപൂർണമായിട്ടും മാറ്റാനുള്ള സംവിധാനം, വളരെ നൂതനമായിട്ടുള്ള സംവിധാനം, ലക്ഷക്കണക്കിന് രൂപ ചിലവാക്കിയിട്ട് അമേരിക്കയിലൊക്കെ പോയിട്ട് ചെയ്യുന്ന അതേ സംവിധാനം അതേ ക്ലാരിറ്റിയിൽ നമുക്ക് ഇവിടെ അതിൻ്റെ അഞ്ചിലൊന്നോ ആറിലൊന്നോ എമൗണ്ടിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുക. ഇത്രയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആണ് നമുക്കിതിലേക്ക് മുന്നോട്ട് നയിക്കുന്നത്.
ആണ്. സത്യം പറഞ്ഞാൽ ഡോക്ടറോട് പരിചയപ്പെടുമ്പോൾ എനിക്ക് ആദ്യം മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഒരു രോഗി ഇവിടെ വരുമ്പോൾ അവർക്ക് ആദ്യം ആ ഒരു ധൈര്യം കൂടെ കൊടുത്ത് അവരൊരു പോസിറ്റീവ് എനർജിയിൽ നിർത്തുന്നു എന്നുള്ളതാണ്. അത് നിർത്തിക്കാൻ തന്നെ കാരണം അതിനുള്ള ടെക്നോളജി ഇവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കി അവരോട് പൂർണ്ണമായി പറഞ്ഞ് മനസ്സിലാക്കുമ്പോഴാണ് അവർക്ക് ആ ഒരു എനർജി വരുന്നത്.
ഒരു ഒരാൾക്ക് നമുക്കൊരു കാര്യം ഒരാളെ പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ അല്ലെങ്കിൽ ഒരു ധൈര്യം കൊടുക്കാൻ എനിക്ക് ഇപ്പം ഏതൊരു ഡോക്ടർക്കും അതിനൊരു ബാക്കപ്പ് സിസ്റ്റം വേണം, ഉള്ള സിസ്റ്റത്തിലൊരു വിശ്വാസം വേണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എൻ്റെ ഒരു വിശ്വാസം കിടക്കുന്നത് ഒന്ന് സർവേശ്വരനിലും ഒന്ന് ഇതാ ഇതിലുമാണ്, പിന്നെ ഇവരുടെ ചിരിയിലുമാണ്.
ഒന്നീക്കാണെന്നുള്ളതാണ്.
എല്ലാവരും ചിരിച്ചിട്ട് തന്നെ നിൽക്കുന്നു ആണ്.
ഈ മൂന്ന് കാര്യങ്ങളിലാണ് എൻ്റെ ഒരു വിശ്വാസം കിടക്കുന്നത്.
ഇനി എനിക്ക് ചോദിക്കാനുള്ളത്, ഇവിടെ ഉത്തര കേരളത്തിൽ ആദ്യമായിട്ടൊരു ഡാവിഞ്ചി സിസ്റ്റം ഇവിടെ കൊണ്ടുവന്നു robotic ശസ്ത്രക്രിയ എന്നുള്ള രൂപത്തിൽ ആണ്.
രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിലാണ് അത്.
അപ്പോൾ ആദ്യം ഉത്തരേന്ത്യയിൽ ആദ്യമായിട്ട് ഇവിടെ തന്നെ ആയിരുന്നു.
അതെ അതെ അതെ
അതുപോലത്തെ ഒരു ടെക്നോളജി അല്ല ഇതിൽ നിന്ന് ഡോക്ടറിനോട് പറഞ്ഞിരുന്നു. കാരണം ഇത് പുതിയ സിസ്റ്റം എന്ന് പറഞ്ഞു.
അതെ അതെ
എന്താണ് പുതുതായിട്ട്, അതായത് ഇതിലല്ലല്ലോ ഇവരുടെ സർജറി ഒന്നും കഴിഞ്ഞിട്ടുള്ളത്.
അതെ അതെ അല്ല,
അപ്പോൾ പുതുതാവുമ്പോൾ ഇനിയും ഒരുപാട് ആ
ഇതിനകത്ത് എന്താ വെച്ചാൽ മുന്നത്തെ സിസ്റ്റത്തിനേക്കാൾ വളരെ മെലിഞ്ഞ കൈകളാണ്.
ഓ ഓ ഓ ഓ ഓ ഓ ഓ ആ ആ ആ ആ ആ
അപ്പം ആംസ് എന്ന് പറയും, robotic ആംസ്. അപ്പം നമുക്ക് വളരെ സുഷിരം വളരെ ചെറുതാണ് മുന്നത്തേനേക്കാളും.
ആ ആ
ക്ലാരിറ്റി, ഇതിൻ്റെ വിഷൻ മറ്റേതിനേക്കാളും ഒരുപാട് പതിന്മടങ്ങ്. അതായത് ഇപ്പം ഒരു പത്ത് കൊല്ലം മുന്നത്തെ ഒരു വിഷൻ നമ്മുടെ മൊബൈലിലുള്ള ആ പറയുന്ന പോലെ നമ്മുടെ മൊബൈലിൽ പത്ത് വർഷം മുന്നത്തെ ഒരു ക്ലാരിറ്റി അല്ലല്ലോ ഇപ്പോഴത്തെ മൊബൈൽ എന്നതുപോലെ അതിലുള്ള ക്ലാരിറ്റി വളരെ വ്യത്യസ്തമാണ്.
അതായത് ത്രീ ഡി ഫോർ കെ എന്നൊക്കെ പറയുന്ന രൂപത്തിലായിരിക്കും. ഓ ഓ അല്ല അല്ല ആ ഓ
ഇതിലുള്ള ആംസ്, അതുപോലെ ഇതിൻ്റെ ചലനങ്ങൾ, ഇതിൻ്റെ movement of degree of movement, അതായത് ഈ ആംസിൻ്റെ ഡിഗ്രി ഓഫ് മൂവ്മെൻറ്റ് മറ്റ് ഇതിന് തൊട്ട് മുന്നത്തെ ജനറേഷനേക്കാളും നല്ലതാണ്.
ഓ ഓ ഓ ഓ ആ ഹാ ഹാ
അതിപ്പോൾ ഏതൊരു സിസ്റ്റം അപ്ഡേഷൻ വരുമ്പോഴും മൊബൈലിലായിക്കോട്ടെ കമ്പ്യൂട്ടറിലായിക്കോട്ടെ ഒരു സിസ്റ്റം അതിൻ്റെ പോരായ്മകളെ പരിഹരിച്ചിട്ടാണല്ലോ ഒരു അപ്ഡേഷൻ വരുന്നത്.
ആ ആ തീർച്ചയായിട്ടും
അപ്പോൾ ഒരു അപ്ഡേഷൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ പോരായ്മകൾ എന്തൊക്കെയാണോ അതിനെല്ലാം എല്ലാം മാറ്റിയിട്ടുള്ളതാണ് അമേരിക്കയുടെ.
ഉണ്ടായിരിക്കും. ഇനിയിപ്പോൾ സാധാരണക്കാർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറയാണ്, ഈ ഒരു robotic ശസ്ത്രക്രിയ എന്നൊക്കെ പറയുമ്പോൾ മറ്റുള്ളവർ വിചാരിക്കുക അങ്ങോട്ട് വെച്ച് കൊടുത്ത് അത് കംപ്ലീറ്റ് റോബോട്ട് ചെയ്തു തന്നു. അങ്ങനെ അല്ലാതെ എനിക്കറിയാം. എന്നാലും പൂർണ്ണമായിട്ട് മനസ്സിലാവുന്ന രൂപത്തിൽ എങ്ങനെയാണ് അതിൻ്റെ ആ ഒരു സർജറി നടക്കുന്നതെന്ന് പറയാൻ പറ്റുമോ?
ഓക്കെ, ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ പേഷ്യൻറ്റിനെ നമ്മൾ മാക്കിയിട്ട് അനസ്തീഷ്യയിൽ ബെഡിൽ കിടത്തും.
അതെ. ഓ
അതാണ് ഇതാണ് പേഷ്യൻ്റ് കാർട്ട് എന്ന് പറയും.
ആ
ഇതാണ് ഓപ്പറേഷൻ ചെയ്യുന്നത്.
ആ
പക്ഷേ ഡോക്ടർ ഡയറക്റ്റ്ലി അല്ല, ഡോക്ടറിൻ്റെ കൈകൾ, അതായത് സർജൻ്റെ കൈകൾ സർജൻ കൺസോളിലിരുന്ന്
ആ ആ ഒന്ന് വരാം. ഇവിടെ ഇവിടെയാണ്.
ആ സർജൻ ഈ കൺസോളിൽ, അതായത് ആ തിയേറ്ററിൻ്റെ ഒരു മൂലയ്ക്ക് ഇരുന്നിട്ട്, പേഷ്യൻ്റെ അടുത്തല്ല, കുറച്ച് വിട്ടിട്ട് ഈ കൺസോളിലിരുന്നിട്ട് ഈ ഇതിൽ നോക്കിയിട്ടാണ് സർജറി ചെയ്യുന്നത്.
ആഹാ, ഇതാണ് കൺട്രോൾ ചെയ്യുന്നത്. ഓ ഓ ഓ ഓ ഓ ആ ആ ആ ആ ഓ ഓ ഓ ഓ ഓ
അപ്പോൾ നമ്മൾ ഇതിലേക്ക് നോക്കുന്നതോടുകൂടി ഇവിടെ സെൻസർ ഓൺ ആവും.
ആ
അതിൻ്റെ ആംസ് നമ്മളുടെ കമാൻഡിനനുസരിച്ചിട്ടുള്ള, സർജൻ്റെ കമാൻഡിനനുസരിച്ചിട്ടുള്ള രീതിയിൽ അത് മൂവ് ചെയ്യും.
ആ ആ മൂവ് ചെയ്യും. ഓ ഓ
നമുക്ക് കട്ട് ചെയ്യണോ, കരിക്കണോ, ഫ്ലിപ്പ് ചെയ്യണോ, അല്ലെങ്കിൽ റിട്രാക്ട് ചെയ്യണോ എന്നുള്ളതൊക്കെ നമുക്കത് ചെയ്യാൻ പറ്റും.
ഓ ആ ആ ആ
ഒരു സർജൻ മൂന്ന് കൈകൾ കൊണ്ടും ഒരു ക്യാമറയും കൊണ്ട് ഓപ്പറേറ്റ് ചെയ്താൽ എങ്ങനെയാണോ അതാണ് അതா രൂപമാണ് അത് ഇരിക്കുന്നത്.
ആ ആ അതേ രൂപത്തിലാണ് അതിൽ ആണ്. ഓ ഓ ഓ അതായത് മൂന്ന് കൈ കൊണ്ട് സർജറി ചെയ്യുന്ന രൂപത്തിലേക്കാണ് ഇതിനെ കൺട്രോൾ ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ്.
അപ്പം അതെ, കൺട്രോൾ ചെയ്യാൻ കഴിയുന്നത്.
ഓ ഓ ഓ ഓ
അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ സുഷിരങ്ങൾ വളരെ എന്താ പറയുക, ഒരു പത്ത് മടങ്ങ് വലുതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും ഓരോ ഓർഗനെയും.
ഓ ഓ അതെ അല്ലേ. ആ ഹാ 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 ആ സ്ക്രീനിൽ വളരെ ക്ലാരിറ്റിയോട് കൂടിയിട്ട് കാണാം.
അപ്പോൾ ക്ലാരിറ്റി ആ ഇതിൻ്റെ സ്ക്രീനിൽ ത്രീ ഡി ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും.
ഓ ഓ ഓ ആ
ഡെലിക്കേറ്റ് ആയിട്ടുള്ള നേർത്ത സ്ട്രക്ചേഴ്സ് പോലും വളരെ ഭംഗിയിൽ കാണാൻ പറ്റും.
ആ ഓ ആ ആ
ഉദാഹരണത്തിന് ഇപ്പോൾ thyroid സർജറി, കഴുത്തിൽ ഒട്ടും മുറിവില്ലാതെ നമുക്ക് ഇപ്പം എൻ്റെ കൂടെയുള്ള ഇവരൊക്കെ എൻ്റെ വളരെ പ്രിയപ്പെട്ടവർ അത് പറഞ്ഞ് നിങ്ങൾ കേട്ട് കാണും.
അവർ നിൽക്കുന്നു. ഓ നിൽക്കുന്നു. ഓ ഓ തീർച്ചയായിട്ടും.
അതൊക്കെ നമുക്ക് എങ്ങനെ വെച്ചാൽ അവരുടെ സ്വരം ഒക്കെ മൂന്നാഴ്ച നാലാഴ്ച മുന്നേ ഓപ്പറേഷൻ കഴിഞ്ഞവരാണ് ഇവരൊക്കെ.
ആ ഹാ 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 ഇപ്പം അടുത്ത് കഴിഞ്ഞവരാരാണ് ശരിക്ക്?
അതെ, ഇവരൊക്കെ ഒന്നൊന്നര മാസത്തിനുള്ളിൽ കഴിഞ്ഞവരാണ്, മാത്രമേ ഉള്ളൂ.
അല്ലല്ലേ? അതെ, ഇപ്പം അടുത്ത് കഴിഞ്ഞാണ്, രണ്ട് മാസമായിട്ടുള്ളൂ, രണ്ട് മാസമായിട്ടുള്ളൂ.
രണ്ട് മാസം. അതെ അതെ, ഇവർ ഒന്നര ഒന്നര മാസം ഒരു മാസം.
ഓ ഹോ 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 അതല്ലേ. ശരിക്കും സാധാരണ ഒരു ജോലിയൊക്കെ എത്ര മാസം ദിവസം കൊണ്ട് എടുക്കാൻ പറ്റി? അതായത് നമ്മൾ സാധാരണ വീട്ടിൽ ചെയ്യുന്ന മാതിരി അപ്പോൾ തന്നെ ചെയ്യാൻ തുടങ്ങി, അത്രേ ഉള്ളൂ. ഓ ഓ അതല്ലേ.
അപ്പം ഞാൻ എപ്പോഴും പറയുന്നത് സർജറി കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ നടക്കാൻ പറ പ്രേരിപ്പിക്കും.
മറ്റത് ഡോ ആ ആ അത് ശരി, ഓക്കെ.
എത്രയും പെട്ടെന്ന് നമ്മൾ സാധാരണ ലൈഫിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇത്തരം ഈ നൂതന സംവിധാനങ്ങളൊക്കെ അതിനൊക്കെ കൂടി വേണ്ടിയിട്ടാണ്. അല്ലാതെ വെറുതെ ഓപ്പറേഷൻ ചെയ്യുന്നതിൽ മാത്രമല്ല, പെയിൻ ഇല്ലാതെ ആവണം, മുറിവിൻ്റെ വലിപ്പം കുറയണം, എന്നാൽ ഒരു കോംപ്രമൈസും ഓങ്കോളജിക്കലിയോ സർജറിയിലോ വരുത്താതെ നമുക്ക് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റണം, അവർ ഏർലി ആയിട്ട് വീട്ടിലേക്ക് പോകണം, ജോലി ചെയ്യുന്നവരാണെങ്കിൽ ഏർലി ആയിട്ട് ജോലിയിൽ പ്രവേശിക്കണം.
വരുന്നത് ആ ആ ആ ആ ആ പോവാൻ പറ്റുന്നു, പ്രവേശിക്കും
വളരെ ചെറിയ സുഷിരങ്ങളിലൂടെ വേദനയില്ലാതെ രക്ത അധികം രക്തസ്രാവം ഇല്ലാതെ നമുക്ക് സർജറി ചെയ്യാൻ ഈ നൂതന ടെക്നോളജി കൊണ്ട് സാധിക്കും.
നടക്കുന്നുണ്ടെന്നുള്ളതാണ് സാധിക്കും. ഡോക്ടറെ നമസ്കാരം, പേരൊന്ന് പറയാം.
നമസ്കാരം. സൂർദാസ്.
ആ ഇതിൻ്റെ സർജറി സാറായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലേ?
ആ, ഞാനാ സർജറി. അതെ.
അപ്പോൾ ജസ്റ്റ് ചോദിക്കാൻ, എന്തായിരുന്നു ശരിക്കും സർജറി? എന്ത് ആയിരുന്നു ശരിക്കും?
പ്രോസ്റ്റേറ്റിൻ്റെ സർജറി ആയിരുന്നു.
ഞാൻ മറ്റുള്ളവർക്ക് അറിയാൻ വേണ്ടി ചോദിക്കുകയാണ്, ഈ രൂപത്തിലുള്ള സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കൊരു യൂറിൻ ലീക്കാവുന്നൊരു ഇതൊക്കെ ഉണ്ട് ഓപ്പൺ സർജറി ആകുമ്പോൾ. നമ്മൾ കേട്ടിട്ടില്ലേ, അങ്ങനെ വരാറില്ലേ?
യെസ് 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 യെസ്.
ഒരു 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 വർഷത്തോളമൊക്കെ നമ്മൾ ഈ പേഡ് വെച്ച് നടക്കേണ്ട ഒരു അവസ്ഥ
ആ ആ പ്രോസ്റ്റേറ്റിൻ്റെ സർജറിക്കാണ് ആ മെയിൻ പ്രശ്നമുള്ളത്.
ഉള്ളത്. അത് ഓപ്പൺ സർജറിക്ക് അങ്ങനെ കേട്ടിട്ടുണ്ട്.
ആ.
അങ്ങനെയൊക്കെ ഉണ്ടാവും പലരും ഒരു വർഷത്തോളമൊക്കെ അങ്ങനെ കൊണ്ട് നടക്കുന്ന, അത് ഓപ്പൺ സർജറി അങ്ങനെ വരാൻ സാധ്യതയുണ്ടല്ലേ
അങ്ങനെ എനിക്കില്ല, സാധാരണ പോലെ തന്നെയായി. ഇല്ല, ഒന്നും ഉണ്ടായിരുന്നില്ല.
ആ, അതെ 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 അതെ.
പല രൂപത്തിലും.
അതുപോലെ തന്നെ ഉദ്ധാരണക്കുറവ് അങ്ങനെയൊക്കെ ബാധിക്കാം.
ആ ബാധിക്കാം. ഇപ്പം എത്ര മാസമായിട്ടുണ്ട് ശരിക്കും?
സാർ ഇപ്പോൾ ഒരു വർഷമായി, ഒരു വർഷം, ആ ഒരു വർഷം, ആ ഒരു വർഷം.
ഒരു വർഷമായി. ഉഷാറായിട്ടിരിക്കണോ അല്ലേ? വളരെ സന്തോഷം. അപ്പോൾ ഡോക്ടർ, നമ്മൾ പല ആ ശസ്ത്രക്രിയയിൽ കൂടെ നടന്നു എന്ന് പറഞ്ഞു. ശരിക്കും ഏകദേശം എത്ര ശസ്ത്രക്രിയ കഴിഞ്ഞിട്ടുണ്ട് ഇതിൽ ശരിക്കും ഈ ഒരു robotic ശസ്ത്രക്രിയ എന്ന് പറയുന്നത്?
നമ്മളൊരു more than five hundred numbers cross ചെയ്തിട്ടുണ്ട്. പക്ഷേ പല ഡിപ്പാർട്ട്മെൻറ്റ്സും ഉണ്ട് ഈ robotic സർജറി ചെയ്യുന്ന.
ഓ ഓ ആ ഹാ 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 Okay okay.
Urology, surgical oncology, gastro surgery, head and neck surgery, പിന്നെ ഗൈനക്കോളജി അങ്ങനെ.
ആ ആ ആ okay. ആ ഹാ ഹാ ഹാ
പക്ഷേ മെയിൻ കോൺട്രിബ്യൂഷൻ വരിക യൂറോളജി ആയിരിക്കും.
യൂറോളജിയാണ്.
പിന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് മെയിൻലി വരുന്നത് റീനൽ ട്രാൻസ്പ്ലാന്റേഷൻ. ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറയുമ്പോൾ ബേസിക്കലി രണ്ട് സർജറി ഉണ്ട്.
ആ ആ ആ ഓ ഓ
അതായത് ഒരു ഡോണർ, കിഡ്നി കൊടുക്കുന്ന ആൾ, ഒരു റെസിപ്പിയൻറ്റ്, കിഡ്നി റിസീവ് ചെയ്യുന്ന ആൾ. അപ്പോൾ ഡോണർക്ക് നമ്മൾ ഓൾറെഡി ത്രീ ഡി ലാപ്രോസ്കോപ്പിയിലാണ് സർജറി ചെയ്യുന്നത്.
ഓക്കെ.
അതിലിപ്പോൾ റോബോട്ട് ചെയ്തുകൊണ്ട് യാതൊരു അഡ്വാൻറ്റേജും ഇല്ല.
ഇല്ല.
പക്ഷേ റെസിപ്പിയൻറ്റിന് അങ്ങനെയല്ല, ഒരു twenty five to thirty centimetre long ആയിട്ടുള്ള മുറിവാണ് ഉണ്ടാവുന്നത്.
ആ ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അവരെ റിക്കവറി സ്ലോ ആയിരിക്കും, പെയിൻ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് പെയിൻ കൂടുതലായിരിക്കും.
ഓ ആയിരിക്കും.
പക്ഷെ അത് robotic സർജറി ചെയ്യുകയാണെങ്കിൽ കീ ഹോളായി ഒരു സിക്സ് സെൻറ്റിമീറ്റർ അടിവയറ്റിൽ മാത്രമായിട്ടാണ് ഒരു മുറിവുള്ളത്.
ആ ആ മാത്രമായിരിക്കും. ഓ ഓ ഓ ഓ ഓ
അവർ മൂന്നാല് ദിവസം മുമ്പ് തന്നെ അവർ ഡിസ്ചാർജ് ആവും.
ഓ ആ
ഏറ്റവും രസം അതല്ല, നമ്മൾ നെക്സ്റ്റ് ഡേ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് റൗണ്ട്സിന് പോകുമ്പോൾ അവർ ബെഡിലിരിക്കുന്നുണ്ടാവും, നമ്മളെ ഒരു welcome സ്മൈലുമായിട്ടാണ് കാത്തിക്കുണ്ടാവുക.
ആ ആ ഇരിക്കുക കാണുമ്പോൾ തന്നെ, അത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണല്ലേ?
അത് നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
കാരണം മറ്റേ ഓപ്പൺ സർജറി ആണെങ്കിൽ ഒരുപാട് റെസ്റ്റ് എടുക്കേണ്ടി വരില്ലേ, വേദനയും കുറേ സഹിക്കേണ്ടി വരും.
അതെ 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 അതെ. പിന്നെ അവർ പുറത്ത് പോവുക, ഒരു ഷർട്ട് ഊരേണ്ടൊക്കെ ഒരു അവസ്ഥ വരുമ്പോൾ അവർക്കൊരു കോംപ്ലക്സ് വരാൻ സാധ്യതയുണ്ട്.
ആ അപ്പോൾ നമ്മുടെ ഒരു robotic സിസ്റ്റത്തിൻ്റെ പേര് ശരിക്ക് davinci X I എന്നാണ്.
da Vinci X I അമേരിക്കൻ നിർമ്മിതമായിട്ടുള്ള ഇൻറ്റ്യൂറ്റീവ് എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനീൻ്റെ davinci xi system ഇന്ന് വേൾഡിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും നല്ല robotic സിസ്റ്റമാണ് എക്സ് I system.
ആ ആണ്. അപ്പോൾ ഇനി മുതലുള്ള ആ ഒരു ശസ്ത്രക്രിയ എന്ന് പറയുന്നത് ഇതിൽ തന്നെയാണ്.
തീർച്ചയായും.
അപ്പോൾ എന്തായാലും വളരെ സന്തോഷം, എല്ലാവിധ ആശംസകളും. കാരണം വേദനയില്ലാതെ ഒരുപാട് ആളുകൾക്ക് ഇതിലൂടെ ആ ഒരു സർജറിയിലൂടെ വീണ്ടും പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിക്കാൻ കഴിയുന്നതിൽ വളരെ സന്തോഷം. അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.